ഹലോ ഗായ്സ്, നമുക്ക് മലക്കപ്പാറയിലേക്ക് ഒരു യാത്ര പോയാലോ? അതും K S R T സിയിൽ. അവരുടെ വിവിധ ഡിപ്പോകളിൽ നിന്ന് മലക്കപ്പാറ, ഗവി പോലുള്ള സ്ഥലങ്ങളിലേക്ക് ഉല്ലാസയാത്രയ്ക്കായി ബസ് സർവീസുകളുണ്ട്. നമ്മൾ പോകുന്നത് ചാലക്കുടി ഡിപ്പോ എന്നാണ്. രാവിലെ ഏഴരയ്ക്ക് തുടങ്ങി രാത്രി ഏഴര വരെയാണ് യാത്ര. നിങ്ങൾ സ്വന്തം വാഹനത്തിലാണ് വരുന്നതെങ്കിൽ ഓപ്പോസിറ്റ് തന്നെ പേ ആൻഡ് പാർക്ക് ഫെസിലിറ്റി ഉണ്ട്. വണ്ടിയിൽ മൊത്തം അമ്പത് പേർക്ക് വരെ ബുക്കിംഗ് ചെയ്യാം. അന്ന് യാത്ര ചെയ്ത അമ്പത് പേരിൽ ഇരുപത്തെട്ട് പേരും ഞങ്ങളുടെ ഫാമിലി മെമ്പേഴ്സ് ആയിരുന്നു. നമ്മൾ ഏഴേകാലിന് തന്നെ എത്തി കണ്ടക്ടറിന്റെ അടുത്ത് റിപ്പോർട്ട് ചെയ്യേണ്ടതാണ്. ഏകദേശം ഏഴേ മുക്കാലായപ്പോൾ ഞങ്ങളുടെ വണ്ടി പുറപ്പെട്ടു. പോകുന്ന വഴിക്ക് കണ്ടക്ടർ ഞങ്ങൾക്ക് യാത്രയുടെ ബ്രീഫിംഗ് തന്നു. നമ്മൾ രാവിലത്തെ ഭക്ഷണം കഴിക്കാനായി ഒരു ഹോട്ടലിൽ നിർത്തി. ഏകദേശം അരമണിക്കൂറിന്റെ ബ്രേക്കിന് ശേഷം ഞങ്ങൾ ഞങ്ങളുടെ ആദ്യത്തെ ലൊക്കേഷനായ ആതിരപ്പള്ളിയിലേക്ക് യാത്ര തിരിച്ചു. എൻട്രൻസിനടുത്ത് വാഹനമൊന്നും പാർക്ക് ചെയ്യാൻ സ്ഥലമില്ലാത്തത് കൊണ്ട് ഞങ്ങളെ ഇറക്കി വിട്ടിട്ട് K S R T C മൂന്ന് കിലോമീറ്റർ അപ്പുറത്ത് പോയിട്ടാണ് നിർത്തിയത്. ഇവിടെ ഞങ്ങൾക്ക് അനുവദിച്ചിട്ടുള്ള സമയം ഒരു മണിക്കൂറാണ്. ഒരു അഡൾട്ടിന് അമ്പത് രൂപയും കുട്ടികൾക്ക് പത്ത് രൂപയുമാണ് ടിക്കറ്റ് ചാർജ് വരുന്നത്. ടിക്കറ്റ് എടുത്തതിന് ശേഷം കുറച്ചു ദൂരം ഉള്ളിലേക്ക് നടന്നാൽ വെള്ളച്ചാട്ടത്തിന്റെ മുകളിൽ നിന്നുള്ള വ്യൂ കാണാം. അവിടെ നിന്നുള്ള മനോഹരമായ വ്യൂ കണ്ടതിന് ശേഷം ഞങ്ങൾ വെള്ളച്ചാട്ടത്തിന്റെ ഫുൾ വ്യൂ കാണാൻ പറ്റുന്ന സ്ഥലത്തേക്ക് നടന്നു. താഴത്തേക്ക് ഇറങ്ങിക്കൊണ്ടിരുന്ന എല്ലാവരുടെയും മനസ്സിൽ ഒരേ ഒരു ചോദ്യമായിരുന്നു, ഇതൊക്കെ മുകളിലേക്ക് കയറണ്ടേ? മുകളിൽ നിന്ന് കണ്ട വെള്ളച്ചാട്ടമേ അല്ല താഴെ, അത് വേറെ തന്നെ കാഴ്ചയായിരുന്നു. ബാഹുബലിയിലെ വെള്ളച്ചാട്ടമെല്ലാം എവിടെയാണ് ചിത്രീകരിച്ചതെന്ന് ആലോചിക്കുമ്പോൾ സന്തോഷമൊക്കെ തോന്നുന്നുണ്ടായിരുന്നു. ബസ് ഇറങ്ങി ഏകദേശം മുക്കാൽ മണിക്കൂർ പിന്നിട്ടിരുന്നു. ആതിരപ്പള്ളി വെള്ളച്ചാട്ടം വേറൊരു ആംഗിളിൽ നിന്ന് കാണാൻ പറ്റിയ മൂന്നാമത്തെ ഒരു വ്യൂ പോയിന്റ് ഉണ്ടായിരുന്നു. ബസ് വരുന്നതിന് മുമ്പ് അവിടേക്കും കൂടി പോകാൻ വേണ്ടി ഞങ്ങൾ വേഗം തിരിച്ചു കയറി. അവിടെ എത്തി ഫോട്ടോയും വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഒരു കുരങ്ങൻ ചേട്ടൻ ഞങ്ങളുടെ ഫോട്ടോസിന് പോസ് ചെയ്യുന്നുണ്ടായിരുന്നു. കൃത്യം ഒരു മണിക്കൂറിന് ശേഷം ബസ് വന്ന് ഞങ്ങളെല്ലാവരും വേഗം കയറി അടുത്ത സ്ഥലമായ ചാപ്ര ഫോൾസിലേക്ക്. ആതിരപ്പള്ളിയിൽ നിന്ന് വാഴച്ചാലിലേക്ക് പോകുന്ന വഴിയുള്ള ചെറിയൊരു ഫോൾസാണ് ചാപ്ര ഫോൾസ്. ഞങ്ങൾക്ക് ഇവിടെ അനുവദിച്ചിട്ടുള്ള പത്ത് മിനിറ്റിന് ശേഷം ഞങ്ങളെല്ലാവരും കൃത്യസമയം തന്നെ വണ്ടിയിൽ കയറി വാഴച്ചാലിലേക്ക് പുറപ്പെട്ടു. വാഴച്ചാലിലെ സന്ദർശനത്തിന് ശേഷം ബസ് എവിടെ കയറണമെന്നുള്ളതിന് നിർദ്ദേശം ഞങ്ങളുടെ കണ്ടക്ടർ ഞങ്ങൾക്ക് തന്നു. ആതിരപ്പള്ളിയിൽ നിങ്ങൾ ടിക്കറ്റ് എടുത്തിട്ടുണ്ടെങ്കിൽ വാഴച്ചാലിൽ പ്രത്യേകം ടിക്കറ്റ് എടുക്കേണ്ട ആവശ്യമില്ല. വാഴച്ചാലിൽ നിന്ന് പുറപ്പെട്ട ശേഷം ഞങ്ങൾ മലക്കപ്പാറയിലേക്ക് യാത്രയായി. പോകുന്ന വഴി പലതരം മൃഗങ്ങളെ കാണാൻ പറ്റി. ഈ പോക്കിൽ എല്ലാവരും ഡാൻസും പാട്ടുമായി അത്യാവശ്യം അടിച്ചു പൊളിച്ചു. പാട്ട് വെക്കാൻ സ്പീക്കറും പാട്ട് പാടാൻ മൈക്ക് സൗകര്യവും ഉണ്ടായിരുന്നു. ഇടയ്ക്ക് വെച്ച് ഫോട്ടോ എടുക്കാനായി കെ എസ് ഇ ബിയുടെ ഷോളയാർ ഹൈഡ്രോ ഇലക്ട്രിക് പ്രൊജക്ടിന്റെ വാൾ ഹൗസിന്റെ മുമ്പിൽ വണ്ടി ഒന്ന് നിർത്തി. മലക്കപ്പാറ എത്താറായപ്പോഴേക്കും ഒരുപാട് തേയിലത്തോട്ടങ്ങൾ കാണാൻ തുടങ്ങിയിരുന്നു. ഏകദേശം രണ്ട് മണിക്ക് ഭക്ഷണം കഴിക്കാനായി തേയിലത്തോട്ടങ്ങൾക്കിടയിൽ വണ്ടി ഒന്ന് നിർത്തി. അത് കഴിഞ്ഞ് തമിഴ്നാട് ബോർഡറിലുള്ള ഷോളയാർ ഡാമിലേക്ക് ഞങ്ങൾ പോയി. അവിടെ ഒരുപാട് ഫോട്ടോസും വീഡിയോസും എടുത്ത് എല്ലാവരും ഒരു പാട്ടൊക്കെ പാടിയിരുന്നു. അടുത്തതായി കോടമഞ്ഞ് നിറഞ്ഞ തേയിലത്തോട്ടത്തിന്റെ അവിടെ വണ്ടി ഒന്ന് നിർത്തി. എല്ലാവരും തേയിലത്തോട്ടത്തിലേക്ക് ഇറങ്ങി ഫോട്ടോസും വീഡിയോസും എടുത്തു. അവിടെ ഒരുപാട് അട്ടകളുണ്ടായിരുന്നത് കൊണ്ട് ചിലരുടെ കാലിലൊക്കെ അട്ട കയറിയിരുന്നു. യാത്ര ഏകദേശം അവസാനിക്കാറായിട്ടുണ്ടായിരുന്നു. തിരിച്ചു പോണ വഴിക്ക് കൊല്ലത്തിരുമേട് ഫോറസ്റ്റ് സ്റ്റേഷന്റെ അടുത്തുള്ള ഫോറസ്റ്റ് കഫേ എന്ന് പറഞ്ഞ അവിടെ ഞങ്ങൾ ചായ പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. അവിടെയും ഞങ്ങൾ പാട്ടൊക്കെ പാടി അടിപൊളിയാക്കി. റെസ്റ്റ് റൂം പോകേണ്ടവർക്ക് റെസ്റ്റ് റൂം സൗകര്യവും ഇവിടെയുണ്ട്. ഇവിടെ എത്തുന്നതിന് തൊട്ട് മുമ്പ് ഞങ്ങളുടെ വണ്ടിയുടെ ടയർ ചെറുതായിട്ടൊന്ന് പണി പറ്റിച്ചിരുന്നു. അതുകൊണ്ട് തിരിച്ചു പോണ വഴിക്ക് ഡാൻസ് ഒന്നും കളിക്കാൻ പറ്റിയില്ല. ഏകദേശം എട്ടര മണിയായപ്പോൾ ഞങ്ങൾ ചാലക്കുടി ബസ് സ്റ്റാൻഡിൽ തിരിച്ചെത്തി. വീടുകളിലേക്ക് തിരിച്ചു പോകുന്നതിന് മുമ്പ് എല്ലാവരും എല്ലാവരോടും യാത്ര പറഞ്ഞ് എല്ലാവരും ഒരു സെൽഫി. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.